നമസ്കാരം. മഞ്ജു വാര്യർക്ക് രണ്ടാം വരവിൽ ലഭിച്ച സ്വീകാര്യത മറ്റൊരു നടിക്കും കിട്ടാത്ത ഒന്നു തന്നെയാണെന്ന് നിസ്സംശയം പറയാൻ കഴിയും. മഞ്ജുവിന്റെ ഈ വളർച്ച അത്ഭുതത്തോടെ നോക്കി നിന്നവരുമുണ്ട്. പ്രായം വെറും സംഖ്യ മാത്രമാണെന്ന് മഞ്ജുവിന്റെ കാര്യത്തിൽ പലരും പറയുന്നു. എപ്പോഴും മീനാക്ഷി എന്ന മകളുടെ സന്തൂർ മമ്മിയാണ് മഞ്ജു. പല നടിമാർക്കും മഞ്ജുവിനോട് ചെറിയ രീതിയിലുള്ള അസൂയകളൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പലപ്പോഴും പല പ്രമുഖരും പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ മുന്നിൽ വെച്ച് മഞ്ജുവിനെ തരം താഴ്ത്തി സംസാരിച്ച പ്രമുഖ നടിക്ക് രണ്ടേ രണ്ട് വാക്കിലൊതുങ്ങുന്ന ചുട്ട മറുപടി മീനാക്ഷി കൊടുത്തു എന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന സൂചന. ദിലീപിന്റെ ഉറ്റ സുഹൃത്തായ നടി മീര ജാസ്മിനാണത്. ദിലീപുമായി സൗഹൃദത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ദിലീപിന്റെ വീടായ പത്മസരോവരത്തിൽ എത്തിയതായിരുന്നു മീര ജാസ്മിൻ. മീരയുടെ പുത്തൻ സിനിമ റിലീസിന്റെ ഭാഗമായി കേരളത്തിലുണ്ടായിരുന്നു താരം. ന്യൂ ഇയർ ആഘോഷത്തിൽ പങ്കുചേരാൻ ദിലീപിനും കുടുംബത്തിനുമൊപ്പം മീരയുണ്ടായിരുന്നതായും പറയപ്പെടുന്നു. അവിടെ വെച്ചാണ് മഞ്ജുവിനെ കുറിച്ച് മീര സംസാരിക്കുന്നത്. മഞ്ജു ചേച്ചി എത്ര പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും വിജയിക്കുന്നില്ല. ആ കാലമൊക്കെ കഴിഞ്ഞുപോയി. പിന്നെ എല്ലാം ഒരു ബിൽഡപ്പ് മാത്രം. ദിലീപേട്ടനെ ഉപേക്ഷിക്കാൻ എങ്ങനെയാണ് മഞ്ജു ചേച്ചിക്ക് തോന്നിയതെന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് മീര ജാസ്മിൻ സംസാരിച്ചതത്രേ. പക്ഷെ ഇത് കേട്ടുനിന്ന മീനാക്ഷിക്ക് കലിയടക്കാനായില്ല. ഉടനടി മറുപടി പറഞ്ഞു, അമ്മ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഇതുമാത്രം പറഞ്ഞ് മീനാക്ഷി അകത്തേക്ക് പോയി. മീരയ്ക്ക് മറുത്തൊന്നും പറയാൻ മീനാക്ഷി ഇടം കൊടുത്തില്ലെന്നു മാത്രമല്ല, മീരയ്ക്കത് വലിയ ഇൻസൾട്ടുമായത്രേ. ഇതൊരു ഗോസിപ്പാണെന്നും ചിലർ പറയുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കുവാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.